എങ്ങും പോകാനും പഠിക്കും.
പിന്നെ താക്കണ്ടേ?
അടിച്ചു.
എടാ, ഇത്രയും കാര്യങ്ങൾ ഇനിയും ചെയ്യാൻ കിടക്കുന്നു. ഏ എല്ലാവരും വർത്താനം പറഞ്ഞിരിക്കുക. എപ്പ സമയം എത്ര മണിയാണെന്നറിയോ? പന്ത്രണ്ട് മണിയായി. ഉച്ച പന്ത്രണ്ട് മണി.
ഇതിന്റെ മേളിൽ കാണും. ടൂർണമെന്റ് കപ്പ് എടുക്കാൻ പോലെ ആറരന്ന് പറഞ്ഞ് കൈ വന്ന് കപ്പ് മൂന്ന് മണിയാകുമ്പോ പൂവല്ല ഇതിന്റെ മേളിൽ കാണും.
എനിക്ക് ഞാൻ
ഞാൻ
അല്ലെങ്കിൽ അയാൻ ഇവിടെ ഇരുന്ന് മുട്ടയടിക്കും.
ആ.
അത്രേ ഉള്ളു. അതാ അയാന്റെ വാക്ക്. അയാൻ മുട്ടയടിക്കും.
മുകളിലോട്ട് പോട്ടെ, ആ എട ഗ്യാപ്പ്. ആ അങ്ങനെ എടവ് വരണ്ട.
മെഷീൻ.
ചെറുതുണ്ടോ? ചെറുതുണ്ടോ?
മൂന്ന് മണി, മൂന്ന് മണിക്ക് തീർക്കണം.
ഞാൻ എടുക്കുന്നുണ്ടോ?
അടുത്ത വർഷം എട്ടാം ക്ലാസ്സിലോട്ട് പോന്നെ. ഞാൻ ഹൈസ്കൂളിൽ കഴിഞ്ഞ ദിവസം ചെയ്ത് വെച്ച വർക്ക് ഏതറിയോ? എച്ച് എം കയറി പോകുന്ന ഭാഗത്തെ ആ വർക്ക് ഞാൻ ചെയ്ത് ഇന്നലെ ചെന്ന് നോക്കുമ്പോൾ നശിപ്പിച്ച് വെച്ചേക്കുന്നു. എന്തായാലും എനിക്കറിയാം യു പിയിൽ.
ടീച്ചർ അടിക്കണം.
എടാ, നിങ്ങൾ അവിടെ നിന്ന് ജസ്റ്റ് നോക്കണേ. കാരണം സംഭവം സംഭവം അറിയത്തില്ല. കാരണം അവർ അടുത്തിരിക്കല്ലേ. അവിടെ നിങ്ങളൊന്ന് നോക്കണം.
ഇനി പണി.
ആ, പിന്നെ പിന്നെ അറിയാം.
എന്നില്ല.
എടാ, പിന്നെ നീ അതല്ല, ഒരു ബോക്സ് ഉണ്ട്.
എന്നില്ല. അതിനകത്ത് കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ആ, കൊള്ളാം കൊള്ളാം കൊള്ളാം. ഏയ്. പാപ്പനോട് ഒട്ടിക്കാണ്. കൊള്ളാം കൊള്ളാം. മാറിക്കാ.
ഒരു പണിക്ക് ഇരു- ഇരുപണി ചെയ്യണ്ടേ?
ഏതാ ഇത്?
രണ്ടാമത്തെ.
ഒട്ടിക്ക് ഒട്ടിക്ക് ഒട്ടിക്ക്. ഗൈസ്, അപ്പം നല്ല ഞങ്ങൾ പശു പിടിക്കുന്നത്. ആ കൊള്ളാലോ. എല്ലാവർക്കും ഇവിടെ ഒട്ടിക്കാണ്. വലിയ പണിയൊന്നുമില്ല, ചുമ്മാ ഒട്ടിക്കാണ്. ആ അപ്പൊ നമ്മുടെ പാപ്പ മീൻ കളിക്കണം. ഞാൻ നോക്കും കേട്ടോ. ഇത്ര നേരം നോക്കാം. ആ ഇപ്പോട്ടെ.
വലുത് കൊടുക്കല്ലേ, ഒരുപാട് വലുത് കൊടുക്കല്ലേ, ഒരുപാട് ചെറുത്.
ആ പാപ്പ ഇറക്കാൻ പോണ്. പാപ്പ ഇരുന്നേ. ആ ഇതൊക്കെ വലുതുണ്ട്.
അദ്ദേഹം ഭയങ്കര പണിയിലാണ്. ഓ, നീ ഏതാ? നീ ഇവൻ നൂഡിൽസ് ഉണ്ടാക്കുന്നു. എടാ ബുദ്ധിമാനേ, ആരത്? നീ ചെറുത് പറയട്ടെ. എടാ നിക്കടാ, ഫൈറ്റിംഗ് സീനൊക്കെ വേണം.
ടീച്ചറെ, ഇവിടോട്ടങ്ങ് വെച്ചേക്കാം ടീച്ചറെ. നെക്സ്റ്റ് പേഷ്യന്റ്.
നമ്മുടെ ഫൈനൽ ലുക്ക് അവിടെ പോയി നിന്നിട്ട് ഏ
കർട്ടൻ തുറക്കും.
എടാ മോനെ,
ആ, ആ, എന്നെ കൂടെ തല്ലി വെറുതെ വന്ന് ഞാൻ എനിക്ക് ടോക്കുന്നത്.
വന്നിട്ട്
മിഥുൻജി വർക്ക് ചെയ്ത് വർക്ക് ചെയ്തേ മിഥുൻജിയുടെ ബുദ്ധി വിമാനം.
മൂവാണ്ട നീ അമ്മന്റെ പോയി.
റോക്കറ്റ്.
നമ്മുടെ മനസ്സിൽ കാണുന്ന മിഥുൻജി ഇപ്പൊ മാനത്ത് കാണാൻ തുടങ്ങി.
ആ എം ജി എം തിരുവല്ല സ്റ്റെഫി ടീച്ചറെ, സ്റ്റെഫി ടീച്ചർ, സ്റ്റെഫി ടീച്ചർ
കുറച്ചുകൂടെ കാണണം. എടുക്ക്. ഇവിടെ ഗ്യാപ്പ് വന്നു.
മഹാറാണി ഇരിക്കുവാണ്. രാജസിംഹാസനം കൊള്ളാടെ പിള്ളേര്. നമ്മുടെ ഐഫോൺ
ഗ്യാപ്പ് വരുന്ന ഞാൻ ഇളക്കിക്കും.
ഗ്യാപ്പായി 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 ഗ്യാപ്പായി.
മോനെ ചവിട്ടില്ല,
മോളെ കിട്ടി മോളെ.
വന്നേടാ ചെറുക്കാ, ചവിട്ടില്ല. ആ മതിയോ? ആ ഓക്കെ, എന്നാ വിട്ടു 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 വിട്ടു.
ആ കേസ് തന്നെ വിട്ട്.
ഇത് ഇത്
അപ്പൊ ഇപ്പം
ചെറുക്കല്ലേ.
പിള്ളേരെല്ലാം അമ്പാനെ പോലാണ്.
ഒരു കാര്യം ചെയ്യോ, ഇതഴിക്കണേ, ഇതഴിക്കണേ, ഇതഴിക്കണം. ആ മൂലക്കത്തെ വിടവിൽ അത് പിടിപ്പിക്കണം.
ഓക്കെ ടീച്ചറെ, സെറ്റ്.
എവിടാ? ഇതഴിക്കണം. എന്നിട്ട് ഇത് ഇതഴിച്ചിട്ട് ഏറ്റവും ലാസ്റ്റത്തെ ആ ഇടയ്ക്ക് കൊണ്ടുവന്ന് വെക്കണം
ആ പിള്ളേരെ കേട്ടല്ലേ
കേട്ടോ.
ഞാനില്ല, അവനല്ലേ ഇത്.
നീ അഴിക്കത്.
ഇതോ?
എന്തുവാടാ അവിടെ ഒരു പരിപാടി? അയ്യോ എന്റെ വീഡിയോ എന്റെ വീഡിയോ മാത്രം എടുക്കാം. ആ ഭയങ്കര റാണിയാ ഗൈസ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കാം.
ഏക് ദോ ഏക് ഏക് നെക്സ്റ്റ് പേഷ്യന്റ് താടാ.
കുലുക്കുമ്പോ അറിയാലോ.
ജിയഞ്ചു, നെക്സ്റ്റ് പേഷ്യന്റ് ടീച്ചറെ, ഒരു പുറത്തന്നെ.
വയ്യാത്ത കൊച്ചാണ് ഈടെ നമ്മൾ മെന്റൽ ഹോസ്പിറ്റലിൽ കാണിച്ചാ.
ജിയോ ജിജോ, എനിക്ക്
അയ്യോ,
എന്തുവാടാ ചെയ്യടാ, നെക്സ്റ്റ് കൊടുക്കടാ.
നെക്സ്റ്റ് പേഷ്യന്റ്.
ചെറുത് വല്ലതും ഉണ്ടെങ്കിൽ.
നമ്മൾ
ആ done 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 done.
അല്ലേ
അമ്മാനെ.
ടീച്ചറെ, രണ്ട് രണ്ട് മുപ്പത്തി മൂന്ന് മൂന്ന് മണിയെന്ന് പറഞ്ഞു. രണ്ട് നോക്കിക്കോ.
യാ.
ഇതിന്റെ മെയിൻ ആയ ഞാനാണ്. ഈ പിള്ളേരൊന്നും ഒരു പണിയും ചെയ്തില്ല. ഞാൻ പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും ചെയ്തത്.